താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ചൈതന്യ അംഗനവാടിയിലെ വർക്കറും ഹെൽപ്പറും എ എൽ എം സി അംഗങ്ങളും ചേർന്ന് വാർഡിൽ ഹൃദയത്തിൽ നിന്നും എന്റെ ഗ്രാമം പദ്ധതി മുന്നോട്ട് വെച്ച് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വാർഡ് മെമ്പർ ആന്റോ തൊറയനെ അംഗനവാടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അംഗനവാടി വർക്കർ അഞ്ജു കെ ബി അധ്യക്ഷത വഹിച്ചു. ആശാ worker Susheela Rajan, A D S president Vijayaprakashan, helper Geetha, മുൻ അംഗൻവാടി ടീച്ചർ ഉഷ എൻ എസ് എന്നിവർ സംസാരിച്ചു. എ എൽ എം സി അംഗങ്ങളായ മജീദ് പോക്കാക്കില്ലത്ത്, രേണുക റിജു, ഹിമ രഞ്ജിതൻ, അജിത മോഹൻ, ഷീജ കുരുവേലി, റിജു കണക്കന്തറ, വർഷ, സുനിത എന്നിവർ നേതൃത്വം നൽകി.
അഞ്ചാം വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഓരോ മുക്കുമൂലയിലും കേ- എത്തി, അത് മ- മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ എല്ലാം നല്ല രീതിയിൽ എല്ലാവരുടെ ക്ഷേമങ്ങളും അന്വേഷിച്ചുകൊണ്ടും എല്ലാവരുടെ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടും മുന്നോട്ട് പോരുന്നൊരു വാർഡ് മെമ്പറാണ് നമ്മുടെ ആന്റോ തുറയൻ. ഒരുപക്ഷെ ഇങ്ങനൊരു യാത്രയയപ്പ് എന്റെ ഈ കാലഘട്ടത്തിൽ, ഞാൻ ജീവിച്ചു വന്ന കാലഘട്ടത്തിൽ, ഞാൻ ഒരു വാർഡ് മെമ്പർ സ്ഥാനം ഒഴിയുമ്പോൾ ഒരു ആ, യാത്രയയപ്പ് നൽകുന്നത് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഈ വാർഡിൽ. ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ തോന്നുന്നത്, അല്ലേ? അപ്പോൾ അത് അതിനൊരു കാരണം സത്യം പറഞ്ഞാൽ ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് ആ പ്രവർത്തനങ്ങൾ ഇറങ്ങി വന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ യാത്രയയപ്പ്. ആ, ഇത് ശ- ആന്റോ തുറയനെ സംബന്ധിച്ചിടത്തോളം ആന്റോ തുറയൻ എല്ലാ മേഖലകളിലും, അതുപോലെ സേവന പ്രവർത്തനങ്ങളാണെങ്കിലും കായിക കലാ മേഖലകൾ, കാർഷിക രംഗങ്ങളാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും, ആ, കുട്ടികളുടെ വിദ്യാഭ്യാസം, മ- മറ്റുള്ള എല്ലാ വിഷയങ്ങളിലും ഈ അഞ്ചാം വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ആ, ചെന്ന് എത്തിച്ചേർന്ന് അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ ചെയ്യേണ്ട ആൾക്കാരെ പ്രേരിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നടത്താനോ ഒക്കെ ഉള്ളൊരു ശ്രമം അഞ്ച് വർഷത്തിനുള്ളിൽ നന്ന കഠിനമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.